ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ ഒൻപത് ശതമാനത്തിനേക്കാൾ അൻപത് രൂപ കൂടുതൽ വീട്ടുവാടകയ്ക്കായി ചിലവാക്കുന്നു. അയാളുടെ വീട്ടുവാടക അഞ്ഞൂറ്ററുപത്തി മൂന്ന് രൂപ ആയാൽ വരുമാനം എത്ര? വരുമാനം നമുക്കറിയില്ല. വരുമാനം എക്സ് എന്ന് കരുതുക. വരുമാനം സമം എക്സ് രൂപ. ഇനി തൻ്റെ വരുമാനത്തിൻ്റെ ഒൻപത് ശതമാനം, വരുമാനത്തിൻ്റെ ഒൻപത് ശതമാനം പറഞ്ഞാൽ വരുമാനത്തിനെ ഒൻപത് ബൈ നൂറ് കൊണ്ട് ഗുണിക്കുക. വരുമാനം എക്സ് ആണ്, അതിൻ്റെ ഒൻപത് ശതമാനം എക്സ് ഇൻറ്റു ഒൻപത് ബൈ നൂറ്. വരുമാനത്തിൻ്റെ ഒൻപത് ശതമാനത്തിനേക്കാൾ അൻപത് രൂപ കൂടുതൽ, ഇതിൻ്റെ കൂടെ അൻപത് കൂട്ടുക. വരുമാനത്തിൻ്റെ ഒൻപത് ശതമാനത്തിനേക്കാൾ അൻപത് രൂപ കൂടുതലായിട്ടാണ് എന്ത് കൊടുക്കുന്നത്? വീട്ടുവാടകയ്ക്കായി ചിലവാക്കുകയാണ്. അപ്പോൾ സമം ഇത് ചെയ്താൽ വീട്ടുവാടകയാണ് കിട്ടുക. വീട്ടുവാടക നമുക്ക് തന്നിട്ടുണ്ട്, വീട്ടുവാടക അഞ്ഞൂറ്ററുപത്തി മൂന്ന്. അപ്പോൾ സമം അഞ്ഞൂറ്ററുപത്തി മൂന്ന് എന്ന് എഴുതുക. എക്സ് ഇവിടെ നിർത്തിയിട്ട് സംഖ്യ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇത് ഒമ്പത് എക്സ് ബൈ നൂറ് എന്ന് വരും. ഒൻപത് എക്സ് ബൈ നൂറ് സമം അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പ്ലസ് അൻപത് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് അൻപത്. ഒൻപത് എക്സ് ബൈ നൂറ് സമം ഇത് കുറയ്ക്കുമ്പോൾ അഞ്ഞൂറ്റി പതിമൂന്ന് എന്ന് വരും. ബൈ നൂറ് അങ്ങോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം നൂറാവും. ഒൻപത് എക്സ് സമം അഞ്ഞൂറ്റി പതിമൂന്ന് ഇൻറ്റു നൂറ്, അതായത് അഞ്ഞൂറ്റി പതിമൂന്ന് തൊട്ട് രണ്ട് പൂജ്യം അൻപത്തൊന്നായിരത്തി മുന്നൂറ്. എക്സ് സമം അൻപത്തി ഒന്നായിരത്തി മുന്നൂറ് ബൈ ഒൻപത് ഹരിക്കുമ്പോൾ ഐ ഒമ്പത് നാൽപ്പത്തഞ്ച്, ശിഷ്ടം ആറ്, അറുപത്തി മൂന്നിൽ ഏഴ് ഒമ്പത് അറുപത്തി മൂന്ന്, പിന്നെ രണ്ട് പൂജ്യം. എക്സ് അയ്യായിരത്തി എഴുന്നൂറ്, അതായത് അയാളുടെ വരുമാനം അയ്യായിരത്തി എഴുന്നൂറ് രൂപ.